മക്കളെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? മൂവാണ്ടൻ മാങ്ങയിലത്തെ പഴുത്ത ചെനച്ച മാങ്ങയുടെ ഇടിച്ച് മാങ്ങ കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമുക്ക് മാങ്ങയെ വരഞ്ഞെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും മുളകും ഒക്കെ നല്ലതുപോലെ പുരട്ടി സുന്ദരിയാക്കാട്ടോ. നിങ്ങൾക്ക് മുളക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടോളൂ കേട്ടോ. ഉപ്പുമുളകും കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? അതിനെ അമ്മിക്കല്ലിലിട്ട് നല്ലതുപോലെ രണ്ടടിയാണ് കൊടുക്കുക. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതെടുത്തൊരു കഷ്ണം വായിലിട്ടാണ്ടല്ലോ സ്വർഗം കാണും കേട്ടോ. അത്രയും ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ പേരക്കുട്ടികളും വന്നിട്ടുണ്ടേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. എന്താ കഴിച്ചപ്പോഴാ ടേസ്റ്റ് ചിട്ടാ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ.